GDSലേക്ക് മിനിമം 10ാം ക്ലാസ് ഉള്ളവരിൽ നിന്ന് പരീക്ഷയില്ലാതെ, ഫിസിക്കലില്ലാതെ, ഇൻ്റർവ്യൂ പോലും ഇല്ലാതെ ജസ്റ്റ് 10ാം ക്ലാസ്സിൻ്റെ ബേസിൽ ഒരു റിക്രൂട്ട്മെൻറ്റ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ ഫസ്റ്റ് 4 റിസൾട്ടുകൾ ഓൾറെഡി വന്നു കഴിഞ്ഞു. നാലോളം ലിസ്റ്റുകൾ അതിൻ്റെ കേരളത്തിൻ്റെ മാത്രമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ അഞ്ചാമത്തെ ലിസ്റ്റ് കൂടി വന്നിട്ടുണ്ട്. ഓൾറെഡി കുറച്ച് ദിവസങ്ങളായി വന്നിട്ട് ദിവസങ്ങളായിട്ടുണ്ട്. മെയിനായിട്ട് മറ്റുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ ഉള്ളത് കൊണ്ടാണ് കുറച്ച് ഡിലേ ആയത്. എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കണം, അതുകൊണ്ട് തന്നെയാണ് ചെറിയൊരു ഡിലേ വന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് അപ്ഡേറ്റുകൾ ഈയിടെ നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത് ചെറിയൊരു ഡിലേ വന്നത്. എനിവേ വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. 42,000-ൽ അടുത്ത്, അതിൽ കൂടുതൽ ഒഴിവുകളുണ്ടായിരുന്നു ഈ ഒരു നോട്ടിഫിക്കേഷനിൽ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ലിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ GDS, അതായത് ഗ്രാമീൺ ഡാക് സേവക്കിൻ്റെ അഞ്ചാമത്തെ ലിസ്റ്റ് ഇപ്പോൾ കേരള സർക്കിളിൻ്റെ അഞ്ചാമത്തെ ലിസ്റ്റ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വേക്കൻസി, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരുപാട് വേക്കൻസിയോട് കൂടി വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു ഇത്. ഒരുപാട് പേര് അപ്ലൈ ചെയ്തു. ഇതിന് എക്സാം വരുന്നില്ല, എക്സാം ഇതിനില്ല, അതുപോലെ തന്നെ ഫിസിക്കൽ ടെസ്റ്റ് ഇതിനില്ല, ഇൻ്റർവ്യൂ ഇതിനില്ല, ഇങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ഇതിനില്ല. ജസ്റ്റ് നിങ്ങളുടെ 10th മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ സെലക്ഷൻ ഫുള്ള് നടക്കുന്നത്. നിങ്ങൾക്ക് 10ാം ക്ലാസ്സിൻ്റെ മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തിയും അതുപോലെ തന്നെ മറ്റ് ചില ക്രൈറ്റീരിയൻ്റെ അടിസ്ഥാനത്തിലുമാണ്. മെയിനായിട്ട് 10ൻ്റെ മാർക്ക്, ആർക്കാണോ കൂടുതൽ 10ാം ക്ലാസ്സിൽ പെർസെൻറ്റേജ് ഉള്ളത് അവർക്ക് ഈ ഒരു ജോലി ലഭിക്കുന്നതായിരിക്കും. പെർമനൻറ്റ് ജോബാണ് ഇന്ത്യ പോസ്റ്റിൻ്റെ കീഴിലുള്ള GDSലേക്ക് വിളിക്കുന്നത്. അപ്പോൾ എനിവേ ഇവിടെ ഈ ലിസ്റ്റിൽ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികളെല്ലാവരും തന്നെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. 20/12/2024 മുൻപായിട്ട് അതതായിട്ടുള്ള ഡിവിഷനിൽ പോയിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഉദ്യോഗാർത്ഥിൻ്റെ രജിസ്റ്റർ നമ്പർ ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ പെർസെൻറ്റേജ്, എത്ര പെർസെൻറ്റേജ് അദ്ദേഹത്തിന് ഉണ്ടെന്നുള്ളത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആലപ്പി ഡിവിഷൻ കേരള, അവിടെ പോയിട്ടാണ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ നടത്തേണ്ടത്. അത് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങളുടെ അടുത്തുണ്ടാവും, അത് സെർച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് PDF download ചെയ്യാനുള്ള ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ഇത് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ലിസ്റ്റിൽ നിങ്ങളുണ്ടെങ്കിൽ ഏകദേശം 613ഓളം ഉദ്യോഗാർത്ഥികൾ വീണ്ടും കേരളത്തിൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്തിട്ട് ലിസ്റ്റിലുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഈ ജോലിയോട് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, പോയിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ചെയ്യണം. അങ്ങനെയാണ് തീർച്ചയായിട്ടും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ സക്സസ് ആകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് എൻ്റർ ആവാൻ സാധിക്കുന്നതായിരിക്കും. സോ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്കും കൂടി ചെയ്തേക്കുക.